Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹവന്ദനം. വചനജാലകം എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. കർത്താവിൻ്റെ കൃപയാൽ നമ്മൾ ഒരുമിച്ച് പതിനൊന്നാമത്തെ എപ്പിസോഡിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും അറിയുന്നത് പോലെ ആളുകളുടെ ഉള്ളിലുള്ള സംശയങ്ങൾ, ചോദ്യങ്ങൾക്ക് ദൈവവചന അടിസ്ഥാനത്തിൽ ഞങ്ങൾ മറുപടി തരികയാണ്. ചോദ്യങ്ങൾ ഒരുമിച്ച് ചിന്തിച്ച് ദൈവവചനത്തിലൂടെ അതിൻ്റെ മറുപടി നാം കണ്ടെത്തുകയാണ്. ഇന്ന് നമ്മൾ ഒരുമിച്ച് ചിന്തിക്കുവാൻ പോകുന്ന ചോദ്യത്തിലേക്ക് ഞാൻ വരുന്നു. പ്രാരംഭമായി രണ്ട് വാക്യങ്ങൾ വായിക്കുവാൻ താല്പര്യപ്പെടുകയാണ്. മത്തായിയുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്നാം വാക്യം. യേശു അവനോട്, സൽഗുണപൂർണനാകുവാൻ ഇച്ഛിക്കുന്നു എങ്കിൽ നീ ചെന്ന് നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നാൽ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു. വേറൊരു വാക്യം കൂടെ, ലൂക്കോസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ മുപ്പത്തി മൂന്നാം വാക്യം. അങ്ങനെ തന്നെ നിങ്ങളിൽ ആരെങ്കിലും തനിക്കുള്ളത് ഒക്കെയും വിട്ടുപിരിയുന്നില്ല എങ്കിൽ അവന് എൻ്റെ ശിഷ്യനായിരിക്കുവാൻ കഴിയുകയില്ല. ചോദ്യം ഇതാണ്, ഒരു മനുഷ്യനുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കണമോ? എല്ലാം വിട്ടു പിരിയണം? എങ്കിൽ മാത്രമേ കർത്താവിൻ്റെ കൂടെ നടക്കുവാൻ സാധ്യമാകുകയുള്ളൂ. അത് പ്രായോഗികമാണോ? ഈ ഒരു ചോദ്യത്തിന് ദൈവവചന അടിസ്ഥാനത്തിൽ നമുക്ക് ഇന്ന് പകൽക്കാലം ഒരു ഉത്തരം കണ്ടുപിടിക്കേണ്ടത് ആവശ്യമാണ്. കർത്താവിൻ്റെ ദാസൻ Saju John Mathew.
ഈ ചോദ്യം കേൾക്കുമ്പം തന്നെ ആളുകൾ വിരണ്ടുപോയി കാണുമെന്ന് എൻ്റെ ചിന്ത. എന്നു ചോദിച്ചു കഴിഞ്ഞാൽ പലരുടെയും പ്രാർത്ഥന തന്നെ ദൈവമേ അതൊന്നും വേണ്ടാന്ന് പറയണേ എന്നായിരിക്കും.
അതെ
എൻ്റെ ഒരു സുഹൃത്ത് ഒരു ചർച്ചിൽ പ്രസംഗിച്ച കൂട്ടത്തിൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞ്, യേശു ജീവിച്ചതുപോലെ ജീവിക്കാനാണ് ദൈവം നമ്മളെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത്. വലിയ ചർച്ച. അതുകൊണ്ട് യേശു ഭൂമിയിൽ ജീവിക്കുമ്പോൾ അവൻ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുക ചെയ്യുകയായിരുന്നെങ്കിൽ, കാര്യം യേശു കർത്താവ് ഒരു കാർപ്പൻ്റർ ആയിരുന്നല്ലോ, അതുകൊണ്ട് അവൻ എന്താണെങ്കിലും ഒരു ജോലി ചെയ്ത ഒരാളാണ്. അപ്പോൾ അവൻ ജോലി ചെയ്തതുപോലെ ആയിരിക്കണം നമ്മൾ ജോലി ചെയ്യുന്നത്. അവനൊരു ബിസിനസ് ചെയ്യുമായിരുന്നെങ്കിൽ അവൻ എങ്ങനെ ബിസിനസ് ചെയ്യുമോ അങ്ങനെയാണ് നമ്മൾ ബിസിനസ് ചെയ്യേണ്ടത്. അവൻ പാവങ്ങളെ കാണുമ്പോൾ എന്ത് ചെയ്യുമായിരുന്നു അതാണ് നമ്മൾ പാവങ്ങളെ കാണുമ്പോൾ ചെയ്യേണ്ടത്. അവൻ വീട്ടിൽ വരുമ്പോൾ എങ്ങനെ ഇടപെടുമായിരുന്നു, അയൽവക്കക്കാരുള്ളവനെ അവൻ എങ്ങനെ ഇടപെടുമായിരുന്നു, അതുപോലെ വേണം നമ്മൾ ഇടപെടാൻ. അവൻ ദേവാലയത്തിൽ ചെല്ലുമ്പോൾ എന്ത് ചെയ്യുമായിരുന്നു, അതാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ആളുകൾ ശരിക്കും അങ്ങ് വരണ്ടുപോയി. കാര്യം അതിനകത്ത് ബിസിനസ്സുകാരുണ്ട്. ഇപ്പോൾ യേശു ബിസിനസ് ചെയ്ത പോലെ ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് ബിസിനസ് ചെയ്യുന്നതെന്നാണ് ഇവൻ്റെയൊക്കെ ചോദ്യം. അത് കഴിഞ്ഞപ്പോൾ ഏതാണെങ്കിലും അവിടുത്തെ ശുശ്രൂഷകൻ എഴുന്നേറ്റ് പറഞ്ഞു, ജോജോ ബ്രദർ പറഞ്ഞതൊക്കെ വളരെ ശരിയാണ്, നമ്മളത് ചെയ്യേണ്ടതാണ്, എന്നാലും എല്ലാമൊന്നും നമുക്ക് കഴിഞ്ഞില്ലെങ്കിലും നമ്മളാൽ കഴിയുന്നോളമൊക്കെ നമ്മൾ ചെയ്യേണ്ടതാണ്. അപ്പോഴാ വിശ്വാസികളുടെ ശ്വാസം നേരെ വീണത്. കാര്യം എല്ലാമൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും എന്നതുപോലെ ഒരു പ്രശ്നം വേദപുസ്തകം വായിക്കുമ്പോൾ നമുക്കുണ്ട്. നമ്മളെല്ലാം എപ്പോഴും എല്ലാമൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും എന്നൊരു വാക്കുകൊണ്ട് ക്രിസ്തീയ ജീവിതം അത്രയൊന്നും പ്രായോഗികമല്ല എന്ന ഒരു കൺക്ലൂഷനിൽ വന്ന് നിൽക്കുകയാണ്. വേദപുസ്തകത്തിൽ ഇപ്പോൾ യേശു പറഞ്ഞതുപോലെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ ബ്രദറെ എന്ന ആൾക്കാർ ചോദിക്കുന്നത്. ജീവിക്കാൻ കഴിയത്തില്ലെങ്കിൽ യേശു അത് എഴുതുമായിരുന്നോ പറയുമായിരുന്നോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അതുകൊണ്ട് യേശു പറഞ്ഞ കാര്യങ്ങളെ മറ്റൊരു രീതിയിലെടുക്കാൻ നമുക്ക് കഴിയില്ല. അത് തന്നെയല്ല, അത് അതുപോലെ അവൻ്റെ വാക്കുകൾ ഉവ്വ് എന്ന് പറഞ്ഞാൽ ഉവ്വും, ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല എന്നുമാണ്. അതുകൊണ്ട് ഈ വാക്കുകളെ അതായിട്ട് തന്നെ നമ്മൾ എടുത്താലേ പറ്റുള്ളൂ. അങ്ങനെ തന്നെ നിങ്ങളിൽ ആരെങ്കിലും തനിക്കുള്ളത് ഒക്കെയും വിട്ടുപിരിയുന്നില്ല എങ്കിൽ അവന് എൻ്റെ ശിഷ്യനാകുവാൻ കഴിയുകയില്ല. It is impossible. അതേപോലെ തന്നെ കർത്താവ് പറഞ്ഞു, മക്കളെ, സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ കടക്കുന്നത് പ്രയാസം. സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നത് എളുപ്പം.
അതെ,
അപ്പം നമ്മളെന്ത് ചെയ്യുന്നറിയാമോ? നമ്മളൊരു പുതിയ വ്യാഖ്യാനം ഉണ്ടാക്കി. അത് ഈ സൂചിക്കുഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഈ I of the needle എന്ന് പറയുമ്പോൾ ചെറിയ സൂചിയുടെ കാര്യമല്ല. അവിടെ അതിലേക്കൂടെ ഒട്ടകം കയറത്തില്ലെങ്കിലും യെരുശലേമിൽ നമ്മൾ പട്ടണവാതിലിനൊരു വിക്കറ്റ് ഗേറ്റ് ഉണ്ട്, അതിലേക്കൂടെ ഞെങ്ങി ഞെരുങ്ങി എങ്ങനെങ്കിലുമൊക്കെ കയറാം എന്നൊക്കെ വ്യാഖ്യാനിക്കാൻ തുടങ്ങി. എന്തിനാണെന്നറിയാമോ? നമുക്ക് ഈ വാക്യം അതുപോലെ എടുക്കാൻ വയ്യ. എൻ്റെ ഒരു സുഹൃത്ത്, ഞങ്ങളുടെ ഒരു മിഷനറി ഉണ്ട്, അദ്ദേഹം പറഞ്ഞത്, നമ്മളൊക്കെ വേദപുസ്തകം വ്യാഖ്യാനിക്കുന്നത് എന്തിനാണെന്നറിയാമോ? മറ്റൊന്നിനുമല്ല, അനുസരിക്കാൻ മനസ്സിലാഞ്ഞിട്ടാ. അനുസരിക്കാൻ മനസ്സുള്ളവൻ വേദപുസ്തകം അങ്ങനെ വ്യാഖ്യാനിക്കേണ്ട കാര്യമൊന്നുമില്ല, അതങ്ങ് അനുസരിച്ചാൽ പോരായോ? നമുക്കനുസരിക്കാൻ വയ്യാത്തതുകൊണ്ട് നമ്മളെന്ത് ചെയ്യുന്നു? ഇതിനെ വ്യാഖ്യാനിച്ച് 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 ഞാൻ അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ എന്നൊക്കെ, അതങ്ങനെയാണ് പറഞ്ഞ് അങ്ങനെയാകാൻ പറയുന്നത് എന്നൊക്കെ പറയുന്നു. വ്യാഖ്യാനിക്കേണ്ട കാര്യങ്ങളുണ്ടായിരിക്കാം, പക്ഷേ ജീവിതവുമായി ബന്ധപ്പെടുത്തി കർത്താവ് നൽകി നൽകിയിരിക്കുന്നതായ കൽപ്പനകൾ അല്ലെങ്കിൽ അവൻ പറഞ്ഞിരിക്കുന്നതായ പ്രസ്താവനകൾ, അതിന് നമ്മൾ വേറെ വ്യാഖ്യാനമൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. I truly believe what Jesus said here in all these passages, it is true and it is inevitable. അങ്ങനെ തന്നെ നിങ്ങൾ തങ്ങൾക്കുള്ളതൊക്കെയും നിങ്ങൾക്കുള്ളതൊക്കെയും തനിക്കുള്ളതൊക്കെയും വിട്ടുപിരിയുന്നില്ല എങ്കിൽ അവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല എന്നുള്ളത് കർത്താവിൻ്റെ വാക്കാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മത്തായിയുടെ സുവിശേഷത്തിലും if anyone would follow me, let him deny himself and take up his cross and follow me. ഒരുവൻ എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെ താൻ ത്യജിച്ച് തൻ്റെ ക്രൂശ് എടുത്ത് തന്നെ അനുഗമിക്കട്ടെ. ഇതൊക്കെ യേശുവിൻ്റെ വാക്കുകളല്ലേ?
എന്നാൽ ഇവിടെ നമ്മൾ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ, അതാണല്ലോ നമ്മളിവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഭാഗമായിട്ട് നമ്മൾ പത്താം അധ്യായത്തിൽ നിന്ന് നമ്മൾ വായിക്കുന്നത്. അവിടെ ഈ യുവാവ് വരുമ്പോൾ ആ യുവാവ് അവൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞാൻ നല്ല അവൻ അവൻ്റെ മുമ്പിൽ മുട്ടുകുത്തി പതിനേഴാമത്തെ വാക്യത്തിൽ, ഗുരു, നിത്യജീവനെ അവകാശമാക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം? കർത്താവ് പറഞ്ഞു, നീ എന്താണ് പറയുന്നത്? കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, ചതിക്കരുത്, നിന്റെ അപ്പനെ അമ്മയെ ബഹുമാനിക്കുക എന്നീ കൽപ്പനകൾ നീ അറിയുന്നുവല്ലോ. അവൻ അവനോട്, ഗുരു, ഇതൊക്കെയും ഞാൻ ചെറുപ്പം മുതൽ പ്രമാണിച്ചു വരുന്നു. കൽപ്പനകളെല്ലാം ഞാൻ ചെറുപ്പം മുതലേ പ്രമാണിച്ചു വരുന്നു. അപ്പോൾ കർത്താവ് അവിടെ എഴുതിയിരിക്കുന്നത്, യേശു അവനെ നോക്കി അവനെ സ്നേഹിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ കള്ളം പറഞ്ഞതല്ല, കള്ളം പറഞ്ഞാൽ അവനെ സ്നേഹിക്കത്തില്ല. എനിക്ക് ചിലപ്പോൾ ഞാൻ ആളുകളോട് പറയാറുണ്ട്, നമുക്കൊക്കെ ഒരു ചിന്തയുണ്ട്, കള്ളത്തരം കാണിച്ചും വഴക്കുണ്ടാക്കി അടിയുണ്ടാക്കി കള്ളു കുടിച്ച് വ്യഭിചരിച്ച് നടക്കുന്നവനെ മാത്രമേ കർത്താവ് സ്നേഹിക്കത്തുള്ളൂ. അങ്ങനൊന്നുമല്ല, കൽപ്പന അനുസരിച്ച് നടക്കുന്നവനെയും ദൈവം സ്നേഹിക്കും. കാര്യം ഇവനെ നോക്കിയിട്ട് കർത്താവ് പറയാണ്, കൊള്ളാമല്ലോ മോനെ, ഞാൻ ഒത്തിരി കാലമായിട്ട് നോക്കുക, ഇത്ര ഒക്കെ അനുസരിച്ച് നടക്കുന്ന ഒരാളെ നോക്കി നടക്കുകയാണ്. നമ്മുടെ ഒരു ചിന്ത ഏറ്റവും മോശമായിട്ട് ജീവിക്കുക, പിന്നെ എപ്പോഴെങ്കിലും കർത്താവിനെ സ്വീകരിക്കുക, എന്നിട്ട് ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു, ഞാൻ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അടിമയായിരുന്നു, അങ്ങനായിരുന്നു, കൊന്നു, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ആൾ കളിക്കുന്നത്, ഇതൊക്കെ പറയുന്നത് ലജ്ജ തോന്നേണ്ട കാര്യങ്ങളാണ്. ഇവൻ പറയുകയാണ് ഞാൻ കൽപ്പനകളെ അനുസരിച്ചു. കർത്താവ് പറഞ്ഞു വെരി ഗുഡ്. ദൈവം കർത്താവ് അവനെ സ്നേഹിച്ചു. സ്നേഹിച്ചിട്ട് പറയാണ് ഒരു കുറവ് നിനക്കുണ്ട്, ഏ ഒരു കുറവ് നിനക്കുണ്ട്. അപ്പോൾ കുറവ് പറയണമെങ്കിൽ ആദ്യം സ്നേഹിക്കണം. നമ്മുടെ ഇന്നത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ, പാസ്റ്ററെ, നമ്മളൊരാളുടെ കുറവ് പറയണമെങ്കിൽ ആദ്യം അയാളെ ദ്വേഷിക്കും, ദ്വേഷിച്ചിട്ടേ കുറവ് പറയത്തുള്ളൂ.
ആ അതെ,
പക്ഷേ ഇവിടെ എന്താ സംഭവിക്കുന്നത് അറിയാമോ?
സ്നേഹിച്ചു.
കർത്താവ് ആദ്യം അവനെ സ്നേഹിച്ചു. ഞാൻ പറയട്ടെ, സ്നേഹിക്കുന്നവരുടെ ഒരാളെ നമുക്ക് എന്തെങ്കിലും കുറ്റം പറയാനുണ്ടെങ്കിൽ ആദ്യം അയാളെ സ്നേഹിക്കണം.
അതെ
അത് നമ്മളുടെ വിശ്വാസികൾ പഠിച്ചിരിക്കേണ്ട, പാസ്റ്റർമാർ പഠിച്ചിരിക്കേണ്ട, ശുശ്രൂഷകർ പഠിച്ചിരിക്കേണ്ട, അച്ഛന്മാർ ആരാണെങ്കിലും അവർ പഠിച്ചിരിക്കേണ്ടതായ ഒരു കാര്യമാണ്. Unless and otherwise you love somebody, you have no right to tell tell bad about them.
അതെ
അത് പറയാൻ പറ്റില്ല. അപ്പം unless and other otherwise you love a person. അപ്പോൾ കർത്താവിനെ സ്നേഹിച്ചിട്ട് പറഞ്ഞു, മോനെ എനിക്കിതിനോട് ഭയങ്കര സ്നേഹം തോന്നുന്നു, നീ ഇത്രയൊക്കെ അനുസരിക്കുന്നുണ്ടല്ലോ, എന്നാലും നിനക്ക് ഒരു കുറവുണ്ട് കേട്ടോ. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നാൽ സ്വർഗത്തിൽ നിനക്ക് പ്രതിഫലം ഉണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. എന്താ ഇവൻ്റെ കുറവ്? ഇവൻ്റെ കുറവ് ഇവൻ കൽപ്പന അനുസരിക്കുന്നില്ലെന്നുള്ളതല്ല. കർത്താവ് പറഞ്ഞത് കൽപ്പന അനുസരിക്കുന്നത് അതിൻ്റെ പൂർണ്ണതയിലല്ല. എന്താ എന്താണ് പൂർണ്ണത? കർത്താവ് ചോദിക്കുന്നത്, ഞാൻ തമാശയ്ക്ക് പറയാറുണ്ട്, കർത്താവ് പറഞ്ഞത് നീ കൂട്ടുകാരനെ നിന്നെപ്പോലെ സ്നേഹിക്കുന്നുണ്ടോ മോനെ? പിന്നെ ഞാൻ കൂട്ടുകാരനെ എന്നെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കുന്നുണ്ട്. അപ്പം കർത്താവ് ചോദിച്ചു, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യുക, ഇത് വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ഭാഗമല്ല, ഞാനത് ഭാവനയിൽ പറയാം. അങ്ങനെയാണെങ്കിൽ നിൻ്റെ കാശ് വല്ലോൻ്റെ ഇരുന്നാലും കുഴപ്പമില്ലല്ലോ, അതിൻ്റെ കൂട്ടുകാരനെ കൊടുത്താൽ അവൻ്റെ ഇരുന്നാലും കുഴപ്പമില്ലല്ലോ, രണ്ടുപേരുമല്ലേ ഉള്ളൂ. ഏതാണെങ്കിലും നീ എൻ്റെ എ ടി എം കാർഡ് ജെസ്സിയുടെ ഇരിപ്പുണ്ട്, ജെസ്സിയുടെ എ ടി എം കാർഡിൻ്റെ ഇരിപ്പുണ്ട്, എൻ്റെ എ ടി എം കാർഡ് ജെസ്സിയുടെ തന്നെയല്ല, ഞങ്ങളുടെ മിഷനിലെ മിഷണറിമാർക്കെല്ലാം എൻ്റെ എ ടി എം കാർഡിൻ്റെ നമ്പർ എത്താമെന്നറിയാം. പല എ ടി എം കാർഡ് ഞങ്ങളുടെ എൻ്റെ എ ടി എം കാർഡ് എൻ്റെ കോപ്പി മിഷണറിമാരുടെ കയ്യിലും ഒരെണ്ണം, ഞാൻ പറഞ്ഞത് ജോയിൻ്റ് അക്കൗണ്ടിൽ എൻ്റെയും ജെസ്സിയുടെയും ഒക്കെ എ ടി എം കാർഡിനകത്ത് ചിലപ്പം അതിനകത്ത് ഒരെണ്ണം അവിടെ പോയിരിക്കുക, മിഷൻ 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 ഫീൽഡിൽ. അവിടെ ഇരുന്നാൽ എന്താ പ്രശ്നം? എനിക്ക് അവിടെ കോൺഫിഡൻസ് ഉണ്ട്.
ഞാൻ പറഞ്ഞത് ആ ലെവലിൽ നീ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നീ എന്തിനാ നിൻ്റെ തന്നെ ഇരിക്കണം നിർബന്ധം പിടിക്കുന്നത്? നീ അവർക്ക് കൊടുക്ക്. എന്താ കർത്താവ് ഇവിടെ പറയുന്നത്? അതാണ് ക്രിസ്തീയ ജീവിതം. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് എനിക്ക് വേണ്ടി ഞാൻ ജീവിക്കുന്നതല്ല. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു വേദവാക്യമല്ല. We need to live for others. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ പറഞ്ഞു പഠിപ്പിച്ചൊരു കാര്യമുണ്ട് ചെറിയ പ്രായം മുതൽ. We need to follow Jesus. Which Jesus? The Jesus who died on the cross. Look at that man. We see a man who lived for others and died for others. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി മരിക്കുകയും ചെയ്ത ഒരാളെയാണ് നമ്മൾ കാൽവറി ക്രൂശിൽ കാണുന്നത്. That is real Jesus. ഞാൻ കുഞ്ഞുങ്ങൾ പറഞ്ഞു, അതാണ് ജീസസ്. Live for others. സ്വാർത്ഥതയോടെ എനിക്ക് വേണ്ടി തന്നെ ജീവിക്കുന്ന നിർത്ത്, അത് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നതിൻ്റെ ഭാഗമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നതാണ് യഥാർത്ഥത്തിൽ സ്വർഗത്തിൽ പ്രതിഫലം ഉണ്ടാക്കുന്നത്. ഇവിടെ പറയുന്ന ആദ്യത്തെ വാക്കതാണ്. ആദ്യം തന്നെ പറയുന്നത്, നീ പോയി നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നാൽ നിത്യജീവൻ ഉണ്ടാകുമെന്നല്ല, എന്നാൽ സ്വർഗത്തിൽ നിനക്ക് പ്രതിഫലമുണ്ടാകും, പിന്നെ വന്നെന്നെ അനുഗമിക്കുക.
അനുഗമിക്കുക.
രണ്ടും വേണം പാസ്റ്ററേ, രണ്ടും വേണം. ചിലപ്പോൾ ആളുകൾ പറയാറുണ്ട്, എന്നാൽ ദാനധർമ്മം ചെയ്യുന്നവരെല്ലാം സ്വർഗത്തിൽ പോകുമല്ലോ എന്ന്. ഇത് വായിച്ചിട്ട് കണ്ടോ, ദാനധർമ്മം ചെയ്യുന്നവരെല്ലാം സ്വർഗത്തിൽ പോകും, അവർക്കെല്ലാം നിത്യജീവനുണ്ട്. ഇവിടെ ദാനധർമ്മം മാത്രമല്ല പ്രശ്നം. ദാനധർമ്മമല്ല, അങ്ങനല്ല, ഇത് ഷെയറിങ് ആണ്. It is not ദാനധർമ്മം എന്നുള്ളതല്ല. നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. When I share my things with others, അതിൻ്റെ അർത്ഥം നീ ദരിദ്രനായി തീരണമെന്നും. നമ്മൾ ഇതിനെക്കുറിച്ച് കുറച്ചുകൂടെ വിശദമായിട്ട് പൗലോസ് കൊരിന്ത്യ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ എന്താണ് യെരൂശലേമിലെ സഭയ്ക്ക് വേണ്ടിയുള്ള ധർമ്മശേഖരണത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ അവർക്ക് കൊടുക്കണം. എന്തിന് കൊടുക്കണം? അങ്ങനെ കൊടുത്തിട്ട് നിങ്ങൾ സുഭിക്ഷമുള്ളവരും അവർ സുഭിക്ഷമുള്ളവരും നിങ്ങൾ ദുർഭിക്ഷമുള്ളവരും ആകണമെന്ന് വെക്കാനല്ല, സമത്വം ഉണ്ടാകണമെന്നത്രേ. അതായത് ഇത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുന്നവനെ കുറിച്ചുള്ള ദൈവത്തിൻ്റെ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു വ്യക്തി സ്വയം ജീവിക്കരുതെന്നല്ല ദൈവം ഉദ്ദേശി. സ്വയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ സ്വയത്തിന് വേണ്ടി ജീവിക്കരുത്, അല്ലാതെ അവൻ ജീവിക്കരുതെന്നല്ല. ഇപ്പം ഞാനിപ്പം മറ്റൊരാളെ സഹായിക്കുമ്പോഴത്തേക്ക് ഞാൻ ജീവിക്കരുതെന്നല്ല, ഞാൻ ജീവിക്കുന്നത് മറ്റൊരാൾക്ക് വേണ്ടിയാണ്, എനിക്ക് വേണ്ടിയല്ല. എന്നാൽ മറ്റൊരാളാണ് എൻ്റെ പ്രാധാന്യം, എനിക്ക് പ്രാധാന്യം മറ്റൊരാളാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ജീവിക്കുന്നില്ലെന്നല്ല, ഞാനും ജീവിക്കുന്നുണ്ട്, മറ്റൊരാളും ജീവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പൗലോസ് അവിടെ പറയുന്നത്, നിങ്ങൾക്ക് സുഭിക്ഷ ദുർഭിക്ഷവും നിങ്ങളുടെ സുഭിക്ഷത മറ്റുള്ളവരുടെ ദുർഭിക്ഷത്തിന് ഉതകട്ടെ. അതിന് പറയുമ്പോൾ പറയുകയാണ്, അതുകൊണ്ട് നിങ്ങൾ നാളെ ദുർഭിക്ഷരും അവർ സുഭിക്ഷരുമാകണമെന്നല്ല, സമത്വം ഉണ്ടാകണമെന്നത്രേ. ഇത് വേദപുസ്തകത്തിൻ്റെ തത്വമാണ്. ഇതിപ്പം പ്രായോഗികമാണോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഇത് പ്രായോഗികമാണെന്നാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. അത് തന്നെയല്ല, ഇനി അത് പ്രായോഗികമല്ലെന്ന് നമുക്കങ്ങ് തോന്നുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ പ്രയോഗ യഥാർത്ഥ ആത്മീയതയിൽ നിന്ന് വളരെ ദൂരെ പോയതുകൊണ്ടാണ്.
We are much far. അങ്ങനെ നമ്മൾ ഫാർ ഒത്തിരി ദൂരെ ആയതുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നത് ഇനി അങ്ങനൊന്നും പറ്റത്തില്ലെന്ന്. അങ്ങനൊന്നും അല്ല. Come back. നമ്മൾ മടങ്ങി വന്നാൽ തീർച്ചയായിട്ടും അത് പറ്റുമെന്ന് തന്നെ എൻ്റെ ചിന്ത. ആ ഒരു ലൈഫ് നമുക്കുണ്ടാകണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ സ്വർഗത്തിൽ നിനക്ക് പ്രതിഫലം ഉണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. യേശുവിനെ അനുഗമിക്കുകയും വേണം. പക്ഷെ അവൻ വളരെ സമ്പത്തുള്ളവനായതുകൊണ്ട് ഈ വചനത്തെങ്കിൽ വിഷാദിച്ച് ദുഃഖിതനായി പോയി കളഞ്ഞു. ഡിട്രിച്ച് ബോണോഫർ പറഞ്ഞ ഒരു വാചകമുണ്ട്, anyone come to Jesus, when a person becomes a disciple of Jesus. അദ്ദേഹത്തിൻ്റെ കോസ്റ്റ് ഓഫ് ഡിസൈപ്പിൾഷിപ്പിനകത്ത് പറഞ്ഞ കാര്യമാണ്. When when somebody becomes a disciple of Jesus, Jesus is coming in between him and his normal life. ഒരുവൻ യേശുവിൻ്റെ ശിഷ്യനാകുവാനായിട്ട് വരുമ്പോഴത്തേക്ക് യേശു അവനും അവൻ്റെ സാധാരണ ജീവിതത്തിന് മധ്യത്തിലേക്ക് കയറി വഴി മുടക്കി നിൽക്കുകയാണ്. പിന്നെ അവൻ ഒന്നിലേക്കും തൊടാൻ പറ്റത്തില്ല. പിന്നെ അത് എന്ത് ചെയ്യണമെന്നുള്ളത് യേശുവാണ് തീരുമാനിക്കുന്നത്. കാര്യം ഞാൻ യേശുവിനെ സ്വീകരിക്കുമ്പോൾ എൻ്റെ ഇമ്മീഡിയറ്റ് റിയാലിറ്റി യേശു മാത്രമാണ്, പണമല്ല. പണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ തൊടുന്നത് ആരിലൂടെയാണ്? യേശുവിലൂടെയാണ്. എൻ്റെ ഭാര്യയും മക്കളും എനിക്കുണ്ട്, കുടുംബമുണ്ട്, എനിക്ക് വസ്തു ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. പക്ഷേ വസ്തു ഉണ്ടെങ്കിൽ ആ വസ്തു എന്ത് ചെയ്യണമെന്നുള്ളത് യേശുവാണ് തീരുമാനിക്കുന്നത്. ഒരുപക്ഷെ കർത്താവിനോട് പറയും, നീ അത് നോക്കി നടത്തി എന്നായിരിക്കും പറയുന്നത്. ഒരു ബിസിനസ് ഉണ്ടായിരിക്കാം, ഒരു ബിസിനസ്സുകാരൻ പിറ്റേ ദിവസം അങ്ങനെ വിശ്വാസത്തിലാകുന്ന എല്ലാവരും ബിസിനസ് വിറ്റുകൊണ്ടിരിക്കുകയല്ല, ആണോ?
അതെ
അതല്ല. നാളെ ഒരു പക്ഷേ എനിക്ക് ബിസിനസ് ഉണ്ടായിരിക്കാം, പക്ഷേ ഞാൻ ബിസിനസ് ഉള്ളപ്പോൾ ഞാൻ കർത്താവിനെ സ്വീകരിക്കുമ്പോൾ മുതൽ അത് എൻ്റെ ബിസിനസ്സല്ല, അത് കർത്താവിൻ്റെയാണ്. ഞാൻ യേശുവിനെ സ്വീകരിക്കുമ്പോൾ അന്ന് തൊട്ട് എൻ്റെ വസ്തു എൻ്റെ വസ്തു അല്ല, അത് യേശുവിൻ്റെയാണ്. എൻ്റെ ജോലി എൻ്റെ അല്ല, it belongs to Jesus. എൻ്റെ പണം എൻ്റെ അല്ല, it belongs to Jesus. Ownership കൈമാറ്റം ചെയ്യുകയാണ്.
അതെ
അതെ, അതാണ് അതിനകത്തെ പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായിട്ടും ഡിസൈപ്പിൾഷിപ്പിലെ വാസ്തവത്തിൽ this is the cost of discipleship.
പാസ്റ്റർ, ആ ആ Yes,
കർത്താവ് സുവിശേഷത്തിലൂടെ എല്ലാവരെയും വിളിക്കുന്നത് ശിഷ്യനാകുവാനാണ്. അതിൽ കുറഞ്ഞൊരു വിളി സുവിശേഷത്തിലില്ല. അപ്പം ഡിസൈപ്പിൾഷിപ്പിൻ്റെ ഭാഗമാണ് ഈ വചനത്തിലൂടെ നമ്മൾ കാണുന്നത്. വാസ്തവത്തിൽ ഇന്ന് നമ്മൾ കേൾക്കുന്ന ഈ പ്രസംഗങ്ങളൊക്കെ നമ്മളെ അക്യുമുലേറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതാണ്. നമുക്കങ്ങനെ ഉണ്ടാകും, ഇങ്ങനെ ഉണ്ടാകും, കുറച്ചുകൂടെ നമുക്ക് ഭൗതികം കിട്ടും. അങ്ങനെ കർത്താവ് ആ ഒരു വിളിയല്ല നമ്മളെ വിളിക്കുന്നത്. ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, അർജൻറ്റീന എന്ന് പറയുന്ന ലാറ്റിൻ അമേരിക്കയിലെ ഒരു രാജ്യത്തിൽ ഒരു വലിയ ഉണർവ് നടന്നു. അവിടുത്തെ പാസ്റ്റർ ശിഷ്യത്വം പ്രസംഗിച്ചു. ശിഷ്യത്വം പ്രസംഗിച്ച ശേഷം അദ്ദേഹം ഒരു ഓൾട്ടർ കോൾ കൊടുത്തു. ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്, നിങ്ങളെല്ലാവരും നിങ്ങൾക്കുള്ളതെല്ലാം അതിനെ വി വിട്ടുപിരിയണം എന്നൊക്കെയുള്ള ആശയത്തിൽ അദ്ദേഹം ഒരു ഓൾട്ടർ കോൾ കൊടുത്തു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ആരുണ്ട് സഭയിലുള്ള എല്ലാവരും കൈപൊക്കി. അയാൾ വരണ്ടുപോയി. അദ്ദേഹം അങ്ങനെ ഒരു പ്രതികരണം ഒരിക്കലും ഉദ്ദേശിച്ചില്ല. അദ്ദേഹം ഓർത്ത് ഇവർക്ക് ചിലപ്പം മനസ്സിലാകാഞ്ഞിട്ടായിരിക്കുമെന്ന്. ഒരു പ്രാവശ്യം കൂടെ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? നിങ്ങളുടെ വീട്, ഫ്ലാറ്റ്, കാറ് ഇതൊക്കെ ഇനി നിങ്ങൾക്ക് വേണ്ട, നിങ്ങളിത് എല്ലാം ദൈവത്തിന് കൊടുക്കുകയാണ്, നിങ്ങൾക്ക് കർത്താവ് മാത്രം മതി. ആ തീരുമാനമെടുക്കുന്നവർ എത്ര പേരുണ്ട്? പിന്നെ അവരെല്ലാം കൈപൊക്കി. അദ്ദേഹം പറഞ്ഞു, ഒരാഴ്ചയ്ക്ക് ശേഷം നിങ്ങൾ പോയി വീട്ടിൽ പോകണം. വീട്ടിൽ പോയി നിങ്ങൾ കാര്യങ്ങൾ ഒന്നുകൂടെ ആലോചിക്കുക. അടുത്ത ആഴ്ച നിങ്ങൾ കംപ്ലീറ്റായിട്ട് സമർപ്പിക്കുകയാണെങ്കിൽ വണ്ടിയുടെ പേപ്പറ്, ഫ്ലാറ്റിൻ്റെ പേപ്പറ് എല്ലാമായിട്ട് നിങ്ങൾ ഞായറാഴ്ച വരണം. ആളുകളെല്ലാം പോയി. സഭയിലെ മൂപ്പന്മാരോട് അദ്ദേഹം ചോദിച്ചു, ആളുകളെല്ലാം സമർപ്പിച്ചിരിക്കുകയാണ്, എന്താണ് വേണ്ടത്? അവർ പറഞ്ഞു, നമുക്കൊരു സഭാ ഹോള് വേണേ ഉണ്ടാക്കാം. അദ്ദേഹം പറഞ്ഞു, അതൊന്നുമല്ല, ഞാൻ പ്രാർത്ഥിക്കാം. ദൈവമാണ് എനിക്ക് ദൂത് തന്നത്, എല്ലാവരും സമർപ്പിച്ചിരിക്കുകയാണ്, ആകയാൽ ദൈവത്തോട് കാര്യം ചോദിക്കാം. അങ്ങനെ ആ ദൈവമനുഷ്യൻ പ്രാർത്ഥനയിലിരുന്നു. ഒരാഴ്ച കഴിഞ്ഞു. അടുത്ത ഞായറാഴ്ച ആയപ്പോൾ ആളുകളെല്ലാം വന്നു. പാസ്റ്റർ പിന്നെയും ചോദിച്ചു, ഒരാഴ്ച സമയം നിങ്ങൾക്ക് കിട്ടി, നിങ്ങൾ കാര്യങ്ങളൊക്കെ ആലോചിച്ചല്ലോ, എത്ര പേർ സമർപ്പിക്കുന്നു നിങ്ങളുടെ പ്രോപ്പർട്ടി, നിങ്ങളുടെ വാഹനം എല്ലാം കർത്താവിന് വേണ്ടി, നിങ്ങൾക്കിനിയൊന്നും വേണ്ട, നിങ്ങൾക്ക് യേശുവിനെ മാത്രം മതി. അവരെല്ലാവരും പറഞ്ഞു. പിന്നെയും കരം പൊക്കി പറഞ്ഞു, ഞങ്ങൾ ആ സമർപ്പണത്തിൽ തന്നെയാണ്. പാസ്റ്റർ പറഞ്ഞു, എഴുന്നേറ്റ് നിൽക്കാം, മുന്നോട്ട് വരാം, നിങ്ങളുടെ ആ പേപ്പറുകളെല്ലാം ഞങ്ങൾ കൊണ്ട ഈ ഓൾട്ടറിൽ നിങ്ങൾക്ക് നിക്ഷേപിക്കാവുന്നതാണ്. അവരതുപോലെ കൊണ്ടുവന്ന് ഇതെല്ലാം നിക്ഷേപിച്ചു. അവർ മടങ്ങിപ്പോയി സീറ്റിലിരുന്നു. അപ്പോൾ പാസ്റ്റർ പറഞ്ഞു, കഴിഞ്ഞ ഒരാഴ്ചയിൽ ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയായിരുന്നു. ദൈവം എനിക്ക് തന്ന ഒരു ആലോചന ഇനി നിങ്ങളോട് പറയാം. നിങ്ങളിതെല്ലാം കൊണ്ട് ദൈവത്തിന് കൊടുത്തു, ഇനിയും ഇതൊന്നും നിങ്ങളുടെ ഓണർഷിപ്പിലുള്ളതല്ല. നിങ്ങൾ ദൈവത്തിന് കൊടുത്തു, ഇതെല്ലാം ദൈവത്തിൻ്റെ വകയാണ്. പക്ഷേ ദൈവം എനിക്ക് തന്നിരിക്കുന്ന ആലോചന, അവരവരുടെ കാർ അവരവർക്ക് തന്നെ തിരിച്ചു കൊടുക്കണം, അവരവരുടെ ഫ്ലാറ്റിൻ്റെ പേപ്പർ അവരവർക്ക് തന്നെ കൊടുക്കണം. ദൈവമാണിതിൻ്റെ ഓണർ, പക്ഷെ നിങ്ങളെ സൂക്ഷിപ്പുകാരായിട്ട് ഏൽപ്പിക്കുകയാണ്. വാസ്തവത്തിൽ ഈ വചനം അവിടെ നിവൃത്തിയാകുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചില കേസിൽ ദൈവം അങ്ങനെയൊക്കെ ചോദിക്കും, അത് കൊടുത്തേ നോക്കൂ.
Yeah. Yeah.
പക്ഷേ അല്ലാത്തപ്പോഴും കൊടുത്തതുപോലെ ഉള്ളൂ.
Yeah.
നമ്മളെ സൂക്ഷിപ്പുകാരായി ദൈവം ഏൽപ്പിച്ചിരിക്കുകയാണ്.
ഏൽപ്പിച്ചിരിക്കുകയാണ്. അല്ല പക്ഷേ ഈ ബ്യൂണോസ് അയേഴ്സിലാണ് ഇത് സംഭവിക്കുന്നത്. വോൺ കാർലോസ് ഓർട്ടിസ്, അദ്ദേഹം സ്പാനിഷാണ്. സ്പാനിഷ് എന്ന് പറയുമ്പോഴത്തേക്ക് ബേസിക്കലി അർജൻറ്റീനിയനാണ്, പക്ഷേ അവർ സംസാരിക്കുന്ന സ്പാനിഷാണ്. ജുവാൻ എന്നാണ് മലയാളത്തിൽ ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ ജെ യു എ എൻ, പക്ഷേ അവർ വോൺ എന്നാണ് അത് പ്രൊണൗൺസ് ചെയ്യുന്നത്. ഞാൻ ഇദ്ദേഹവുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാനായിട്ട് പരിശ്രമിച്ചായിരുന്നു. In fact I wanted to translate that book and give it to the people. കാര്യം അത്രയ്ക്ക് നല്ലൊരു ബുക്കാണ്.
ഓക്കെ,
ഞാൻ ഈ വോണിൻ്റെ ഒത്തിരി സ്റ്റോറീസ് എപ്പോഴും പറയുന്ന ആളാണ്.
അതെ അതെ പറയുന്നുണ്ട്. അതെ,
അപ്പം അവിടെ ഇതിന് ശേഷമുണ്ടായ ആഴ്ചകളിൽ അത് പലർക്കും അത് നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. അതായത് ഇവരുടെ കംപ്ലീറ്റ് ലിസ്റ്റും ആരുടെയെല്ലാം പൈസ ബാങ്കിലുണ്ടെന്നുള്ളതെല്ലാം വോണിനറിയാം. കാര്യം ഇതെല്ലാം എഴുതി വെച്ചിരിക്കുകയാണല്ലോ. അപ്പം വോൺ പറഞ്ഞത് പിന്നീട് ഞങ്ങളുടെ വീട്, ഞങ്ങളുടെ ചർച്ച് ഹാളിൻ്റെ പെയിൻറ്റിങ് പെയിൻറ്റിങ്ങിൻ്റെ സമയത്തൊന്നും പിരിവെടുക്കേണ്ടി വരുന്നില്ല. എന്നു ചോദിച്ചു കഴിഞ്ഞാൽ പാസ്റ്റർ പറയും, ഒരാൾ പറയും, മാത്യു നിൻ്റെ എഫ് ഡി ഈ മാസമല്ലേ ഡ്യൂ ആകുന്നത്, അത് ഇനി പുതുക്കണ്ട കേട്ടോ, അതിങ്ങ് കൊണ്ടുപോലെ, അത് നമ്മുടെ സഭാ ഹാൾ പെയിൻ്റ് അടിക്കാൻ പോവാ. അപ്പോൾ തിരിച്ച് കിട്ടുമെന്ന് പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു ചിന്തയുണ്ട്, പിന്നെ നമുക്ക് അത് ഉപയോഗിക്കാമെന്ന്.
അതെ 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 അതെ.
അങ്ങനെയല്ല. അതുകൊണ്ട് ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഉപേക്ഷിക്കേണ്ടിയും വരും. നമ്മൾ ചിലപ്പോൾ ആളുകൾ പറയും, എൻ്റെ ബ്രദറെ എനിക്ക് പണത്തോടൊന്നും ഒരു താല്പര്യമില്ല ബ്രദറെ, എൻ്റെ മനസ്സിൽ പോലും അതില്ല എന്ന് പറയുമ്പോൾ ഞാൻ പറയും, എന്നാൽ ഒരു കാര്യം ചെയ്യ്, വേണ്ട, അവിടെ ഒരു ആശുപത്രിയിൽ നമ്മളുടെ ഒരു പാസ്റ്റർ കിടപ്പുണ്ട്, പുള്ളിക്ക് ലുക്കീമിയായിട്ട് കിടക്കുക, ഇരുപത് ലക്ഷം രൂപ ട്രീറ്റ്മെൻറ്റ് ആകുമെന്നാണ് പറഞ്ഞത്, ഒരു അഞ്ച് ലക്ഷം പുള്ളിക്ക് ഞാൻ കൊടുക്ക്, അത് കൊടുത്തിട്ട് പറ. അല്ലാതെ ചുമ്മാ എനിക്ക് പണത്തോട് യാതൊരു താല്പര്യമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആർക്കെങ്കിലും കൊടുത്ത് നോക്കിയോ? എന്നാലല്ലേ അറിയാൻ പറ്റുള്ളൂ നിങ്ങൾക്ക് പണത്തോട് താല്പര്യം ഇപ്പോൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ. അതുകൊണ്ട് ത്യാഗപൂർണമായ കൊടുക്കലിലൂടെ മാത്രമേ നമുക്ക് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ എൻ്റെ ഹൃദയത്തിൽ നിന്നാണ് പറയുന്നതെന്ന് എനിക്ക് ഉറപ്പാക്കാൻ പറ്റത്തുള്ളൂ.
വാസ്തവത്തിൽ ഈ ഭൗതിക കാര്യങ്ങളെ കാര്യങ്ങൾ നമ്മെ പൊസസ് ചെയ്യരുത്.
യാ ഇപ്പം ഈ യുവാവിനെ സംബന്ധിച്ചിടത്തോളം, മോനെ നിനക്ക് പണത്തോടൊരു ആഗ്രഹം ഉണ്ടാകരുതെന്ന് പറഞ്ഞായിരുന്നെങ്കിൽ, ഇല്ല ഗുരു ഞാനതൊക്കെ സൂക്ഷിച്ചോളാം എന്ന് പറഞ്ഞു പോയേനെ. പക്ഷേ നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാൻ പറഞ്ഞതുകൊണ്ടാണ് അവന് മനസ്സിലായത് അവൻ ഇതിനോട് അറ്റാച്ച്ഡ് ആണെന്നുള്ളത്.
അതെ.
അല്ലെങ്കിൽ മനസ്സിലാകത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഞാൻ എൻ്റെ ചിന്ത, നമ്മുടെ സഭകളിൽ ത്യാഗപൂർണമായ കൊടുപ്പ് പഠിപ്പിക്കണം. അതുകൊണ്ട് അതുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ നമുക്കൊരിക്കലും ഇന്ന് ഈ അക്യുമുലേറ്റ് ചെയ്യുന്ന, പാസ്റ്റർ പറഞ്ഞ കറക്റ്റാണ്, അക്യുമുലേറ്റ് ചെയ്ത് അക്യുമുലേറ്റ് ചെയ്യുന്നത് പോയിട്ട് മാറിയിട്ട് വിട്ടുകൊടുക്കുന്ന, എറിഞ്ഞു കളയുന്ന, money is the cheapest thing in the world എന്ന് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വിലയില്ലാത്ത സാധനം പണമാണ്. അത് വെറുതെ പറഞ്ഞാൽ പറ്റത്തില്ല. അതറിയണമെങ്കിൽ കുറേയൊക്കെ എടുത്ത് കളഞ്ഞു നോക്കണം. ഞാൻ കളഞ്ഞു നോക്കിയിട്ടുണ്ട്. അന്നേരം ഇച്ചിരി വേദനയൊക്കെ എടുക്കും, ഇല്ലാതൊന്നും വരത്തില്ല. സാധാരണ പറയാറുണ്ട്, when you give something let it hurt you. നീ എന്തെങ്കിലും കൊടുക്കുമ്പോൾ അത് നിന്നെ വേദനിപ്പിക്കട്ടെ. അത് വേദനിക്കുന്നത് പോലെ വേണം കൊടുക്കാൻ. എക്സസിൽ നിന്ന് കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല. എക്സസിൽ നിന്ന് കൊടുത്താൽ എനിക്ക് എനിക്കിപ്പോൾ ഇരുപത്തഞ്ച് ഷർട്ട് ഉണ്ടെങ്കിൽ അഞ്ച് ഷർട്ട് ദാനം ചെയ്താൽ എനിക്കൊന്നും സംഭവിക്കാനൊന്നുമില്ല. പക്ഷേ എനിക്ക് മൂന്ന് ഷർട്ടേ ഉള്ളെങ്കിൽ അതിനകത്തൊന്ന് രണ്ട് ഒരു ഷർട്ട് കൊടുത്താൽ എനിക്ക് വേദനിക്കും. കാര്യം എനിക്ക് യാത്ര ഇത്രയും, അല്ലെങ്കിൽ അഞ്ച് ഷർട്ടേ ഉള്ളൂ, അതിനകത്തൊന്ന് രണ്ട് ഷർട്ട് ഞാൻ ഒരാൾക്ക് കൊടുക്കുകയാണെന്ന് വെച്ചു, തീർച്ചയായിട്ടും എനിക്ക് വേദനിക്കും. കാര്യം എനിക്ക് മൂന്ന് ഷർട്ട് കൊണ്ട് ഈ യാത്ര മുഴുവൻ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പം ഞാൻ എൻ്റെ ത്യാഗപൂർണമായ കൊടുപ്പെന്ന് പറയുന്നത് എക്സസിൽ നിന്നുള്ള കൊടുപ്പല്ല, എൻ്റെ ഉൾ എൻ്റെ ഇല്ലായ്മയിൽ നിന്ന് കൊടുക്കുമ്പോഴേ എനിക്ക് വേദനിക്കത്തുള്ളൂ. അല്പം വേദനിക്കട്ടെ, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ when you give something, if you are genuine, it will not hurt you.
ആദ്യം കൊടുക്കുമ്പം വേദനിക്കും, വേദനിക്കണം. പിന്നെ കുറച്ച് കഴിയുമ്പം കൊടുത്താലും വേദനിക്കത്തില്ല. ആ പോയേ പോയി, നമ്മൾ രണ്ട് കൊടുത്താൽ മൂന്നെണ്ണം നമുക്ക് ആവശ്യമുള്ള കർത്താവിലൂടെ ഫിനിഷ്. എടുത്ത് മറിച്ച് കൊടുക്കാനുള്ളൊരു മനോഭാവം ആൾക്കാർക്കുണ്ടാകണം. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഒരു മനുഷ്യൻ്റെ ആത്മീയത മനസ്സിലാക്കുന്നത് അവൻ പണം എങ്ങനെ സ്പെൻഡ് ചെയ്യുന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഈ വലിയ പിശുക്കന്മാരൊന്നും ആത്മീയരാണെന്നും എനിക്ക് ചിന്തയൊന്നുമില്ല. അല്ലെങ്കിൽ പറയണം, ഞാൻ ചിലരുടെ ചിന്തയുണ്ടല്ലോ, ബ്രദറെ ഞാനിതൊക്കെ വളരെ സൂക്ഷിച്ചേ പണം ചിലവാക്കത്തുള്ളൂ, എന്നിട്ട് എന്തോ ചെയ്യും ആ പണം സൂക്ഷിച്ച് ചിലവാക്കിയിട്ട് ബാക്കിയെടുക്കുന്ന പണം അത് ബാങ്കിലിടും. കർത്താവ് നിന്നെ അരിഷ്ടൻ എന്നാണ് വിളിക്കുന്നത്. നീ സൂക്ഷിച്ച പണം ചിലവാക്കാവൂ. ഞാൻ ഒത്തിരി ആവശ്യമില്ലാതെ പണം ചിലവാക്കിക്കൊണ്ടിരുന്നതാണ് പണ്ട്. അപ്പോൾ അന്ന് എനിക്കൊരു അഹങ്കാരം ഉണ്ടായിരുന്നു, അപ്പൂപ്പൻ്റെ കാശാന്ന്. അപ്പോൾ അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ കർത്താവിനോട് പറഞ്ഞു, എടാ ഈ അപ്പൂപ്പൻ്റെ കാശെന്ന് പറഞ്ഞൊരു കാശൊന്നുമില്ല, എല്ലാം എൻ്റെയാണ്, അതുകൊണ്ട് പണം സ്പെൻഡ് ചെയ്യുന്നത് സൂക്ഷിച്ച് വേണം. ഞാൻ അങ്ങനെയാണ് സ്റ്റിവാർഡ്ഷിപ്പ് പഠിക്കുന്നത്. കർത്താവിനോട് കൃത്യമായിട്ട് ഇടപെട്ടതുകൊണ്ടാണ് ഞാൻ സ്റ്റിവാർഡ്ഷിപ്പ്, അല്ലെങ്കിൽ പണം എങ്ങനെ സ്പെൻഡ് ചെയ്യാൻ എനിക്ക് മടിയില്ലായിരുന്നൊരു കാലമുണ്ട്. പക്ഷെ പിന്നെ ഞാൻ മനസ്സിലാക്കി അങ്ങനെ പണം സ്പെൻഡ് ചെയ്യാൻ പാടില്ല. പക്ഷേ അങ്ങനെ പണം ഞാൻ സ്പെൻഡ് ചെയ്യുന്നത് കുറച്ചെങ്കിൽ, സ്റ്റിവാർഡിയസായിട്ട് കുറച്ചെങ്കിൽ ഞാൻ ഒരിക്കലും അത് സൂക്ഷിച്ചു വെച്ചിട്ടില്ല. ഞാനത് ആവശ്യത്തിലിരിക്കുന്നവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാനാ എനിക്ക് ദൈവം പണം തന്നിട്ടുണ്ടെങ്കിൽ തന്നിട്ടുള്ളത്. എനിക്ക് ദൈവം പണം തന്നിട്ടുണ്ട്, പക്ഷേ എനിക്ക് ദൈവം പണം തന്നിട്ടുള്ളത് എനിക്ക് വേണ്ടി അല്ല എന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് ആ രീതി ജീവിക്കാനാണ് ഞാൻ തീരുമാനം എടുത്തിരിക്കുന്നതും. അതിനകത്ത് എനിക്ക് ചിലപ്പോൾ നഷ്ടമായിരിക്കും, കാര്യങ്ങളുണ്ടായിരിക്കും. എന്തോ നഷ്ടം, പണം നഷ്ടപ്പെട്ടാൽ എന്തോ സംഭവിക്കാനോ, ഒന്നും സംഭവിക്കാനൊന്നുമില്ല. അതുകൊണ്ട് വെറുതെ ദൈവവചനം പറയുന്നത് അങ്ങനൊന്നും നടക്കത്തില്ല, പ്രായോഗികമല്ലെന്ന് പറയരുത്. ഞാൻ തീർത്ത് പറയാം, അത് പ്രായോഗികമാണ്. കർത്താവ് പറഞ്ഞ വാക്കുകൾ അങ്ങനെ തന്നെ നിങ്ങൾ നിങ്ങൾക്കുള്ളതൊക്കെയും വിട്ടുപിരിയുന്നില്ലെങ്കിൽ, അതായത് നിങ്ങൾക്കുള്ളതിനും നിങ്ങൾക്കും മധ്യത്തിൽ യേശുവിനെ കയറ്റി നിർത്തുന്നില്ലെങ്കിൽ. ബ്രിട്ടീഷ് ബോൺഹൗസ് പറഞ്ഞ വളരെ കറക്റ്റാണ്. എൻ്റെ ഇമ്മീഡിയറ്റ് റിയാലിറ്റി യേശു മാത്രമാണ്. എൻ്റെ ഇമ്മീഡിയറ്റ് റിയാലിറ്റി പണമല്ല. എൻ്റെ ഇമ്മീഡിയറ്റ് റിയാലിറ്റി ആരോഗ്യമല്ല. എൻ്റെ ഇമ്മീഡിയറ്റ് റിയാലിറ്റി കസേരയല്ല. കസേരയ്ക്ക് വേണ്ടിയൊക്കെ കിടന്ന് മനുഷ്യൻ കിടന്ന്, അതിനെക്കുറിച്ച് നമുക്ക് പറയണം പാസ്റ്ററെ, കസേരയ്ക്ക് വേണ്ടിയൊക്കെ കിടന്ന് ചാട്ടം ചാടുന്നത് കാണുമ്പോൾ എനിക്ക് സങ്കടമാണ്. യേശു എവിടെയാണ്? യേശുവിനപ്പുറത്ത്, യേശുവിൻ്റെ ഇപ്പുറത്ത് അവനും യേശുവിനും മധ്യത്തിൽ കസേര കയറ്റിയിട്ടിരിക്കുകയാണ്. You are becoming a disciple only when you find Jesus in between you and your normal life. And you are no more a disciple when something is coming in between you and Jesus. യേശുവിനും നിനക്കും മധ്യേ പണം കയറി വന്നാൽ നീ ശിഷ്യനല്ല. അങ്ങനെയുള്ളവന്, അങ്ങനെ തന്നെ തനിക്കുള്ളതൊക്കെയും വിട്ടുപിരിയാത്തവന് എൻ്റെ ശിഷ്യനാകുവാൻ കഴിയുകയില്ല എന്ന് യേശു പറഞ്ഞത് അറിയാതെ പറഞ്ഞതോ സ്ലിപ്പ് ഓഫ് ടങ്ങോ ഒന്നുമല്ല. That is taught by Jesus and we need to follow that. ഇത് പ്രസംഗിച്ച ആൾ സഭയെ കൂടത്തില്ലായിരിക്കും, വേണ്ട. അതുകൊണ്ട് വേദപുസ്തകത്തിൽ കർത്താവിൻ്റെ ഉപദേശങ്ങൾ ലൈറ്റാക്കാൻ കർത്താവ് ഉദ്ദേശിക്കുന്നില്ല. പണത്തെയും മാമോനെയും ഒരുമിച്ച് സേവിക്കുവാൻ ഒരാൾക്ക് കഴിയുകയില്ല എന്നാണ് കർത്താവ് പറഞ്ഞത്. കഴിയുകയില്ല. You cannot serve two masters at a time. You cannot serve mammon and God together. പറ്റ്
Mammon Mammon is also a master.
Mammon is also a master.
എന്നുവെച്ചാൽ ഓൾ മെറ്റീരിയൽ തിങ്സ് അതിൻ്റെ കൺട്രോളിൽ കൊണ്ടുവരുന്നതാണ് ഈ മാസ്റ്ററായിട്ടിരിക്കുന്നത്.
Yeah, മാസ്റ്ററായിട്ടിരിക്കുന്നത്. അത് പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് ഇതാണ്, you cannot എന്ന് കർത്താവ് പറഞ്ഞത് it is difficult എന്ന് മാറ്റി വായിക്കരുത്.
എക്സാക്ട്ലി.
അത് കഴിയുകയില്ല എന്ന് കർത്താവ് പറഞ്ഞാൽ കഴിയുകയില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. നിനക്ക് പണത്തെയും ദൈവത്തെയും ഒരേപോലെ ഒരേ സമയത്ത് സേവിക്കുവാൻ കഴിയുകയില്ല എന്ന് പറയുന്നത് പ്രയാസം ആ ബ്രദറെ രണ്ടും കൂടെ കൊണ്ടുപോകാൻ എന്ന് പറയരുത്. കർത്താവ് കഴിയുകയില്ല എന്ന് പറഞ്ഞാൽ കഴിയുകയില്ല. കർത്താവ് പ്രയാസമാണെന്ന് പറഞ്ഞാൽ പ്രയാസമാണ്, കഴിയില്ലെന്ന് പറഞ്ഞാൽ കഴിയില്ലെന്നാ. എനിക്ക് യേശുവിൻ്റെ വാക്കുകൾ ലൈറ്റൻ ചെയ്യുന്നതിനോട് യാതൊരു യോജിപ്പുമില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത് പ്രായോഗികമാണെന്ന് ചോദിച്ചാൽ പ്രായോഗികമാണ്. ഇതിന് പറ്റത്തില്ലയോ, എന്തിനാണ് ഇതിനകത്ത് നിൽക്കുന്നത്?
അല്ല, കർത്താവ് തന്നെ പറയുന്ന ആദ്യം ഇരുന്ന് കോസ്റ്റ് കൗണ്ട് ചെയ്തിട്ട് ഒക്കത്തില്ലെങ്കിൽ ഇതിൻ്റെ പുറകെ പോകരുതെന്നാണ്.
ആ കൗണ്ട് ചെയ്യാന്നുള്ളത്. യെസ്,
അതുപോലെ ഒരു കാര്യവും മെറ്റീരിയൽ പൊസഷനുമായി വിട്ടുപിരിയാ ബന്ധത്തിൽ കർത്താവായ യേശുക്രിസ്തു ഒരിക്കലും, we do not see that in scripture.
ഒരിക്കലുമില്ല. അവൻ്റെ മനസ്സിൽ ഒരിക്കലും ഭൗമികമായ കാര്യം ഉണ്ടായിരുന്നില്ല.
He was always connected with the Father and that was thrilling his heart.
Of course, of course,
And കർത്താവ് തന്നെ യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൻ്റെ നാലാം വാക്യത്തിൽ കർത്താവ് പറയുന്നത്, ഐഹിക ജീവിതം മുഴുവനും കർത്താവ് പിതാവിനെ മഹത്വീകരിച്ചു. Jesus was living such a life, always connected to his Father and doing the will of the Father. ക്രൂശിലെ മരണത്തോളം പിതാവിനെ അനുസരിച്ചെന്നാണ് ഫിലിപ്പ് ലേഖനത്തിൽ രണ്ടാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. ആ ലൈഫാണ് വാസ്തവത്തിൽ നമുക്ക് മാതൃകയായിരിക്കുന്നത്. പക്ഷേ ഇത് അനേകർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന, ഇപ്പോൾ ഈ സുവിശേഷം പറയുന്നവർ തന്നെ കോടിക്കണക്കിന് രൂപയുടെ വീടുകളും വസ്തുക്കളുമൊക്കെയാണ് മേടിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് ഇത് പറയുവാനും സാധ്യമല്ല. അതുകൊണ്ടാണ് സുവിശേഷം വേറൊരു സുവിശേഷമായി മാറുന്നത്. കർത്താവിനെ അനുഗമിച്ച് കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപയുടെ വീടുണ്ടാകുമെന്നും അതാണെന്നും ഇതാണെന്നും ഒക്കെ പറയുന്നത്. Because ഇത് പ്രചരിപ്പിക്കുന്ന പലരും അങ്ങനെയുള്ള ഒരു ജീവിതമാണ് അവരാഗ്രഹിക്കുന്നതും നയിക്കുന്നതും. അത് ദൈവവചനത്തിൻ്റെ ഒരു പ്രബോധനം അല്ല ദൈവമക്കളെ എന്നാണ് ഈ തിരുവെഴുത്തിലൂടെ നമ്മൾ ഗ്രഹിക്കേണ്ടത്.
യെസ്, യാ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം എന്താണ് സമ്പത്ത് സമ്പത്ത് നമ്മളെ സമ്പത്ത് കാര്യം ദ്രവ്യാഗ്രഹം സകലവിധ ദോഷ മൂല ദോഷത്തിന് മൂല കാരണമാണ്.
അതെ,
അതുകൊണ്ട് ടീ ഇതിനെക്കുറിച്ചുള്ള സമ്പത്തിനെക്കുറിച്ചുള്ള ക്ലിയർ ടീച്ചിങ് ചർച്ചിലുണ്ടാകണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് വളരെ അത്യാവശ്യമാണ്.
അതുകൊണ്ട് പ്രിയ സഹോദരി സഹോദരന്മാരെ, വളരെ ആഴമുള്ള ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് ചിന്തിച്ചത്. പലരും ചിന്തിക്കുന്നത് കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ ഈ വചനങ്ങളൊക്കെ പ്രാക്ടിക്കലാകാൻ ഒക്കത്തില്ലെന്നാണ്. എന്നാൽ അങ്ങനെയല്ല. അതിൻ്റെ യഥാർത്ഥ അർത്ഥമെന്താണ്, അതുപോലെ അത് പ്രാക്ടിക്കലാക്കാൻ കഴിയും എന്ന കാര്യം ദൈവവചനത്തിലൂടെ നമ്മൾ ശ്രദ്ധിക്കുകയായിരുന്നു. കർത്താവ് അതിനുള്ള കൃപ നമ്മൾക്കെല്ലാവർക്കും തരട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ എപ്പിസോഡ് നിർത്തുന്നു. God bless you.